ആരോഗ്യമാണ് സമ്പത്ത് എന്ന ആശയം ഉൾക്കൊണ്ട് വ്യക്തികളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ആരോഗ്യത്തിന് ഉയർന്ന പരിപാലനം നൽകുക എന്ന കാഴ്ചപ്പാടിൽ യു പ്രതിഭ എംഎൽഎ മണ്ഡലത്തിൽ രൂപകൽപ്പന ചെയ്ത ഒപ്പം എന്ന പദ്ധതിയുടെ ഭാഗമായി kayamkulam മണ്ഡലത്തിലെ സ്കൂൾ കുട്ടികൾക്കായി സൂംബ ഫിറ്റ്നസ് ഡാൻസ് പരിശീലനം നൽകി. വിവിധ സ്കൂളുകളിൽ നിന്നായി 300-ൽ പരം വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു.
ആരോഗ്യമാണ് സമ്പത്ത് എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വ്യക്തികളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ആരോഗ്യത്തിന് ഉയർന്ന പരിപാലനം നൽകുക എന്ന കാഴ്ചപ്പാടോടുകൂടി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്ത Organised Programme for Promoting Awareness on Mindful Living പദ്ധതിയുടെ ഭാഗമായി kayamkulam മണ്ഡലത്തിലെ സ്കൂൾ കുട്ടികൾക്കായി സൂംബ ഫിറ്റ്നസ് ഡാൻസ് പരിശീലനം നൽകി.
ಶಿವಸಂಭೂತ ಭುವಿ ಸಂಜಾತ ನಂಬಿದವಗಿಂಬು ಕೊಡುವವ ನೀತ ಸಾವಿರ ದೈವದ ಮನ ಸಂಪ್ರೀತ ಬೇಡುತ್ತ ನಿಂದೆವು ಆರಾಧಿಸುತ್ತ.
ഫിറ്റ്നസ് ഡാൻസ് എന്ന ഗണത്തിൽ ഉൾപ്പെടുന്ന സൂംബ ഡാൻസ് കുട്ടികളിൽ ശാരീരികവും മാനസികവും ഊർജ്ജസ്വലവുമായ വികാസത്തിന് സഹായകമാകും എന്നതിനാൽ kayamkulam മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളെയും ഒപ്പം പദ്ധതിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. സൗജന്യ ഓൺലൈൻ സൂംബ പരിശീലനം നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് പദ്ധതി മുന്നോട്ട് വെക്കുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നായി 300-ൽ പരം വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. kayamkulam കാപ്പിൽ ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ കുട്ടികളുടെ ആർട്ടിസ്റ്റിക് യോഗ പെർഫോമൻസും ചടങ്ങിൽ നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ കുട്ടികളോടൊപ്പം സൂംബ ട്രെയിനിങ്ങിൽ പങ്കാളിയായി. ഒപ്പം പ്രൊജക്ട് കോർഡിനേറ്റേഴ്സായ അഡ്വക്കേറ്റ് അമൽ യു.കെ., വിദ്യാസാഗർ, അഡ്വക്കേറ്റ് അഭിരാം രാജ്, ബിജുകുമാർ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.